അമ്മേ, ടെൻഷനാക്കല്ലേ അമ്മേ. ഒന്നുമില്ലടാ, അവൾ ഇന്ന് നേരത്തെ വന്നു. നല്ല ദേഷ്യത്തിലാണ്. അപ്പം മുറിയിൽ കയറി അടച്ചതാണ്. വിളിച്ചിട്ട് തുറക്കാൻ കൂട്ടാക്കുന്നില്ല. അച്ഛൻ ഇന്ന് വരാൻ വൈകും. ഞാൻ പറഞ്ഞ അവൾ കേൾക്കില്ലെന്ന് നിനക്കറിയാലോ. അമ്മ വിഷമിക്കാതെ, ഞാൻ വിളിച്ചു നോക്കട്ടെ അവളെ. മോന് പറ്റാണേ ഈ വീക്ക് വായോ. നോക്കട്ടെ അമ്മേ, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ ആദ്യം. അമ്മ ഫോൺ വെച്ചതും ഒട്ടും ആലോചിക്കാതെ അവൻ വൃന്ദയുടെ നമ്പറിൽ കോൾ ചെയ്തു. ആദ്യ റിങ്ങിൽ തന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. വൃന്ദ. അമ്മ വിളിച്ചിട്ടുണ്ടാകും, അതല്ലേ ഈ വിളി? അല്ലേൽ ഞാൻ വിളിക്കാറില്ലേ നിന്നെ? ഉവ്വല്ലോ, ഉപദേശിക്കാൻ വിളിക്കാറുണ്ട്. ഞാനൊരു ഉപദേശത്തിനും വരുന്നില്ല. ഇന്ന് മോളുടെ പ്രശ്നം എന്താണ്? എന്താ റൂം അടച്ചിരിക്കുന്നത്? ഇന്ന് എന്താ പ്രശ്നമെന്നോ? അപ്പോ ഞാൻ എന്നും പ്രശ്നമുണ്ടാക്കുമെന്നാണോ? വിശ്വജിത്ത് നെറ്റിയിൽ സ്വയം അടിച്ചു. ബാക്കി സാർമാർ വരുന്നത് കണ്ടവൻ ഫോണുമായി വീടിൻ്റെ സൈഡിലേക്ക് നടന്നു. വൃന്ദ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. കോളേജ് തുടങ്ങിയപ്പോൾ തൊട്ട് മോളുടെ മൂഡ് ശരിയല്ലല്ലോ. എൻ്റെ മൂഡിന് ഒരു കുഴപ്പവുമില്ല. ഫ്രണ്ട്സ് എല്ലാവരും കൂടി പുറത്തു പോണത് ഞാൻ പറഞ്ഞില്ലേ? ഏട്ടൻ പറഞ്ഞതുപോലെ ഞാൻ അച്ഛനോട് ചോദിച്ചു. വിടില്ല പറഞ്ഞു. എനിക്ക് ഉറപ്പാ അമ്മ വിടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കി. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് അവർ ക്ലാസ്സിൽ കയറാതെ വീട്ടിലേക്ക് പോന്നു. ക്ലാസ് കട്ട് ചെയ്ത് പോരെ? ഇതൊക്കെ ശരിയാണെന്നാണോ നിനക്ക് തോന്നുന്നത്? അല്ലേലും ഇതിൽ കളിയാക്കാൻ എന്തിരിക്കുന്നു? അഥവാ നിന്നെ വീട്ടിൽ നിന്ന് വിടുന്നില്ലെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കാന്നല്ലേ പറയേണ്ടത്? കളിയാക്കാണോ ചെയ്യേണ്ടത്? വളരെ നല്ല ഫ്രണ്ട്സാണല്ലോ മോൾക്ക്. എന്നെ വിടാത്തതും പോരാ, ഇനി എൻ്റെ ഫ്രണ്ട്സിനെ കുറ്റം പറഞ്ഞോ? വിശ്വജിത്തിന് അവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയാതെ പോയി. മോൾ ഏട്ടൻ്റെ അടുത്തേക്ക് വരുന്നോ? ഇവിടേക്ക് ട്രാൻസ്ഫർ വാങ്ങട്ടെ. എന്തിന്? എനിക്കിവിടെ മതി. വൃന്ദ ഫോൺ കട്ട് ചെയ്തു. വിശ്വജിത്തിൻ്റെ മനസ്സാകെ അസ്വസ്ഥമായി. എന്തായാലും അവളെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ അമ്മയെ വിളിച്ച് അവളെ പുറത്തു വിടാത്തതിൻ്റെ വാശിയാണ്, കുറച്ചു കഴിഞ്ഞു തന്നെ ഇറങ്ങി വന്നോളും, പോയി വിളിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഹോസ്റ്റലിൽ ചെന്ന് കയറിയതും സേതി വേഗം ഡ്രസ്സൊക്കെ മാറി വന്ന് പാഴ്സൽ കൊണ്ടുവന്നത് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ആഹാ, അപ്പോൾ നീ അവിടെ നല്ലോണം വെയിറ്റിട്ടിരുന്നതാണല്ലേ? പിന്നെ അല്ലാതെ. എനിക്ക് അവരോട് നിൻ്റെ അത്ര പരിചയമോ അടുപ്പമോ ഇല്ല. അപ്പോൾ എങ്ങനെയാ അവർ വാങ്ങിത്തന്നത് ഒരു ചമ്മലുമില്ലാതെ അടിച്ചു കയറ്റാ?
ഇങ്ങനെയൊക്കെയല്ലേ പരിചയമാകുന്നത് എൻ്റെ സേതി. ഈ പരിചയം അങ്ങ് കാട് കയറി പോവാഞ്ഞാ മതി. ആ, നിന്നോട് ഞാനൊരു കാര്യം പറയാനിരുന്നതാ. സനിച്ചേട്ടൻ എന്നോട് പഴയ പോലെ മിണ്ടുന്നില്ല. നീയല്ലേ പറഞ്ഞത് കഴിഞ്ഞ ദിവസം കൂടി ഫോണിൽ നല്ലോണം സംസാരിച്ച കാര്യം? അത് ഇന്നലെ. ഇന്നുച്ചയ്ക്ക് എന്നോട് അങ്ങനെ മിണ്ടിയൊന്നുമില്ല. വൈകിട്ടും അതെ. പക്ഷെ ഒരു നോട്ടമുണ്ട്. ഈ കണ്ണിൻ്റെ ഉള്ളിലേക്ക് നോക്കാന്ന് പറയില്ലേ, അതുപോലെയൊക്കെ. ആ നോട്ടം കണ്ടാൽ പിന്നെ നമുക്കൊന്നും മിണ്ടാൻ പറ്റാത്തതുപോലെ. സേതി കഴിക്കാനെടുത്തത് അങ്ങനെയേ തിരിച്ചു വെച്ചു. അവളിൽ ഒരു ഞെട്ടൽ പ്രകടമായി. ഇത്രയും ഉള്ളായിരുന്നു നീ? നിനക്ക് അങ്ങനോട് വല്ല ഫീലിങ്ങും തോന്നി തുടങ്ങിയോ? ഒരു നോട്ടത്തിൽ മിണ്ടാനാവാത്ത വിധം. അപ്പോൾ ജിതിനേട്ടനോട് തോന്നിയതൊക്കെ ഇത്ര വേഗം മാഞ്ഞെങ്കിൽ പിന്നെ കരഞ്ഞു മോങ്ങി ഇങ്ങോട്ട് പോകുന്നത് എന്തിനാ? ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ചുമ്മാ എഴുതാപ്പുറം വായിക്കല്ലേ സേതി. ഒരു ബുദ്ധിമുട്ടും തരാതെ അങ്ങനെയേ പോയ ആളാണ്. നീയാണ് അങ്ങോട്ട് ചെന്ന് തിരക്കിയും സംസാരിച്ചും ആൾക്ക് പ്രതീക്ഷ നൽകിയത്. എടി അതിനിപ്പോ അല്ല, നിനക്കെന്താ സനിച്ചേട്ടനോടൊരു ഇഷ്ടക്കുറവ്? ആള് സൂപ്പറല്ലേ? എനിക്കെന്ത് ഇഷ്ടക്കുറവ്? ആള് സൂപ്പറാണെങ്കിൽ നീ എടുത്ത് തലയിൽ വെച്ചോ. ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞ് ഫോണും എടുത്തു സേതി മുറിക്ക് പുറത്തേക്കിറങ്ങി. ഗാർഡൻ്റെ ഒരു സൈഡിൽ നിന്ന് സേതി വിശ്വജിത്തിനെ കോൾ ചെയ്തു. എത്തിയോ ഹോസ്റ്റലിൽ? ദേ ജിത്തേട്ടാ, നിങ്ങൾ ഇങ്ങനെ ഫുഡും ഉണ്ടാക്കി കൊടുത്ത് തീറ്റിച്ചു നടന്നോ. അവൾ മിക്കവാറും ആ സനിച്ചേട്ടനോട് യെസ് പറയും. ജിതിൻ, അവനോട് അവൾക്കുള്ള അടുപ്പം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഒഴിഞ്ഞു നിന്നത്. പക്ഷേ അത് നടന്നില്ല. ഇനി അവൾ എൻ്റെയാണ്. അതിനിടയിൽ ഒരു സനിയും വരാൻ പോണില്ല സേതി. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി ജിത്തേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. സേതിയുടെ ഫോൺ വെച്ചു കഴിഞ്ഞവൻ ബെഡിലേക്ക് കിടന്നു. ഒന്നിനും ഒരു ഉഷാറും തോന്നിയില്ല. വൃന്ദയുടെ ചിന്തയായിരുന്നു അവന്. സേതിയോട് അവൾക്കൊരടുപ്പമുണ്ട്. പക്ഷേ ഇപ്പോൾ അവളോട് സംസാരിക്കാൻ പറഞ്ഞാൽ അത് പറഞ്ഞു ചെയ്യിക്കുന്നതാണെന്ന് തോന്നും. അത് ദേഷ്യം കൂട്ടാൻ കാരണമാവുള്ളൂ. വിശ്വജിത്ത് ഫുഡ് ഉണ്ടാക്കാനൊന്നും കൂടിയില്ല. സാധാരണ അടുക്കളയിൽ ആരായാലും അവർക്കൊപ്പം അവനും കൂടാറുണ്ട്. തിരക്കി വന്നവരോട് തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും അവനെ ബുദ്ധിമുട്ടിച്ചില്ല. ആ കിടത്തം ഒരു മയക്കത്തിലേക്ക് നീണ്ടു. മയക്കത്തിൽ അവൻ നല്ലൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ അവൻ്റെ ഇരു കൈയിലും തൂങ്ങി വൃന്ദയും നിളയുമുണ്ട്. സ്വപ്നങ്ങൾക്ക് നിറങ്ങൾ വന്നതുപോലെ അവൻ പുഞ്ചിരിച്ചു.
സനീ, വൈകിയോ നീ? ഇത്തിരി. അവൻ നേരെ ലിൻഡയുടെ കൂടെ ബെഡിലേക്ക് കേറിയിരുന്നു. വേഷം മാറാതെയാണോ വന്ന വഴി കേറിയിരിക്കുന്നത്? അത് ഞാൻ വിയർത്ത് മുഷിഞ്ഞല്ല വന്നേക്കുന്നത്. അത് വിട്, ഉച്ചയ്ക്ക് മെഡിസിൻ എടുത്തോ? അതൊക്കെ കഴിച്ചു. നീ എന്താ വൈകിയത്? വിശക്കുന്നില്ലേ? വിശപ്പില്ല. ഞാനേ ചായയും കടിയും കഴിച്ചു. അതാണോ ലേറ്റായേ? ശാലു ഉണ്ടായിരുന്നോ? ശാലുവും ഉണ്ടായിരുന്നു. പിന്നെ. സനി ഒരു ചിരിയോടെ മമ്മയുടെ മടിയിലേക്ക് കിടന്നു. അവരൊന്ന് നെറ്റി ചുളിച്ചു. കാരണം ഇതുവരെ ഇല്ലാത്തൊരു പുഞ്ചിരി അവനിൽ കാണാം. പിന്നെ വേറെ ആരായിരുന്നു? അതുകൂടി പറ. അതൊരു സ്പെഷ്യൽ പേഴ്സണാണ്. ആഹാ, എന്നോട് പറയാൻ പറ്റില്ലേ? അവർ ചിരിയോടെ അവൻ്റെ മുടിയിൽ പരതി വിട്ടു. മമ്മയോടല്ലാതെ ഞാനിത് വേറെ ആരോടാ പറയാ? നിന്റെ പപ്പ എപ്പോഴും പറയും നിൻ്റേത് ലവ് മാരേജ് ആവും ഞങ്ങളെപ്പോലെ. ഞാൻ പറയും അതിന് ചാൻസ് കുറവാണെന്ന്. കാരണം നിൻ്റെ പ്രായത്തിൽ ഞങ്ങൾ പ്രണയിക്കാൻ തുടങ്ങിയിട്ട് 3-4 വർഷമായിട്ടുണ്ടാകും. എനിക്ക് അങ്ങനെ ഒരാളെ കണ്ടെത്താൻ വൈകിപ്പോയതാന്നേ. അപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടെത്തിയില്ലേ? കണ്ടെത്തിയിട്ട് കുറച്ചായി. പക്ഷേ തിരിച്ചാൾ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. സനി നിളയെക്കുറിച്ച് മമ്മയോട് പറഞ്ഞു. അച്ഛനും അമ്മയും ഇല്ലയെന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ട് കൂട്ടടാ, ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതോടെ ഹോസ്റ്റലിലേക്ക് മാറിയ നിളയെ ഓർത്ത് അവർക്ക് വിഷമം തോന്നി. അങ്ങനെ അങ്ങ് കൂട്ടാൻ പറ്റുമോ? വരട്ടെ, സമയമുണ്ടല്ലോ. ആദ്യം അവളുടെ ഉള്ളിൽ ഞാൻ എനിക്കൊരിടമുണ്ടാക്കിയെടുക്കട്ടെ. എന്നിട്ടൊരു ജോലിയൊക്കെ ആയിട്ട് നമുക്ക് പോയി കൂട്ടിക്കൊണ്ട് വരാന്നേ. നിളയെ ഇങ്ങ് കൂട്ടാൻ നിനക്ക് ജോലിയൊന്നും വേണമെന്നില്ല. ഞാൻ എൻ്റെ മോളെ പോലെ നോക്കിക്കൊള്ളാം. എന്നാലും അത് ശരിയല്ലല്ലോ മമ്മ. എന്ത് ശരിയല്ല? ഫോട്ടോ ഉണ്ടോടാ മോളുടെ? ഫോട്ടോ? അതിനൊക്കെ ആകുന്നല്ലേ ഉള്ളൂ മമ്മ. അവരവൻ്റെ കവിളിൽ തലോടി. നിന്റെ ഇഷ്ടം എന്തായാലും അതിനെതിരെ നിൽക്കുന്ന പാരൻസ് ആവില്ല ഞങ്ങൾ. അത് പിന്നെ എനിക്കറിഞ്ഞൂടെ? സനി മമ്മയുടെ ഉള്ളം കയ്യിൽ മുത്തി. ഞാൻ ചേഞ്ച് ചെയ്തിട്ട് വരാം. സനി എണീറ്റ് പോയപ്പോൾ ലിൻഡ വേദനയോടെ അവരുടെ അപ്പച്ചനെയും അമ്മച്ചിയെയും ഓർത്തു. നാളിതുവരെ തങ്ങളെ അംഗീകരിക്കാത്തവരോട് സങ്കടം മാത്രം തോന്നി അവൾക്ക്. തുടരും. സ്നേഹത്തോടെ, അഭിനവി.